ഹായ്, Abhyanthara Kuttavali directed by Sethunath Padmakumar. Director തന്നെയാണ് സിനിമ ആ, എഴുതിയിരിക്കുന്നത്. ഈ സിനിമയിൽ ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളത് ഈ പടത്തിന്റെ എഡിറ്ററാണ് കേട്ടോ. രണ്ട് മണിക്കൂർ കൊണ്ട് സിനിമ പരമാവധി ചുരുക്കി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് വല്ലാണ്ട് എക്സ്റ്റെൻഡ് ചെയ്ത് പോയിരുന്നെങ്കിൽ ഇപ്പോൾ ഉള്ളതിനെക്കാട്ടിലും കുറച്ചുകൂടി മോശമായി പോയേനെ. എന്ന് വെച്ചാൽ സിനിമ വല്ലാണ്ട് മോശമായി പോയി എന്നല്ല, പക്ഷേ ഇതൊരു ഡെബ്യൂ ഡയറക്ടറുടെ പടത്തിലുള്ള എന്താണ് അത്യാവശ്യം എല്ലാ പോരായ്മകളും ഈ സിനിമയിലുണ്ട്. അതായത് ഷോട്ടിന്റെ കാര്യത്തിലും ചില തമാശകളുടെ കാര്യത്തിലും അതുപോലെ തന്നെ നമുക്കറിയാലോ ഒരു തുടക്കക്കാരനുണ്ടാവുന്ന ചില പോരായ്മകളും കാര്യങ്ങളൊക്കെ ഈ പടത്തിൽ മൊത്തത്തിലുണ്ട്. എന്നാലും ഒറ്റയടിക്ക് പറയുകയാണെങ്കിൽ നമ്മുടെ ഈ ജെ ജെ ഹേ എന്ന് പറഞ്ഞ സിനിമയിലെ ജെ ജെ ഹേ ബേസിലിന്റെ പടം, ആ പടത്തിനൊരു കൗണ്ടർ മൂവി, അതായത് ചില എന്താണ് എതിർവാദങ്ങളെല്ലാം കൊണ്ടുവന്നൊരു സിനിമയാക്കി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാകും, അതാണ് ഈ പടം. പക്ഷേ ഇത് കുറച്ചുകൂടി വൃത്തിയായിട്ട് എടുത്തിരുന്നെങ്കിൽ കുറച്ച് എന്താണ് നമുക്ക് കുറച്ചുകൂടി കൺവിൻസിങ് ആണ്. അതായത് കണ്ടിരിക്കുന്നവർക്ക് ഓക്കെ ഇത് സെറ്റാണെന്നൊരു തോന്നൽ നമുക്കുണ്ടാവും. എന്ന് വെച്ചാൽ ഈ പടത്തിൽ പറയുന്ന കാര്യങ്ങളെല്ലാം ഫോൾട്ടാണെന്നല്ല കേട്ടോ. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും മീൻസ് ഒരു എയ്റ്റി പെർസെൻറ്റേജോളം കാര്യങ്ങൾ വാലിഡ് ആണ്. പക്ഷേ പറഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങൾ പെരിഫറലാണ്, അതായത് പുറമേ മാത്രം ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് പോയിട്ടേ ഉള്ളൂ. സോ ഇതിലത്തെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ എന്താണ് ഈ ഫാമിലി സിനിമകളിലൊക്കെ കാണുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതായത് ഈ അറേഞ്ച്ഡ് മാരേജ്, പിന്നീട് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഡൈവേഴ്സ്. ഈ ഡൈവേഴ്സിന്റെ സമയത്ത് പുരുഷന്മാർ ഫേസ് ചെയ്യേണ്ടി വരുന്ന ചില കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഈ ഫോർ നയൻറ്റി എയ്റ്റ് എ എന്ന് പറയുന്ന ഒരു വകുപ്പുണ്ട്, അതിന്റെ എല്ലാം ചില ആഫ്റ്റർ എഫക്റ്റും കാര്യങ്ങളാണ് ഈ സിനിമ കാണിച്ചു തരുന്നത്. ഡൈവേഴ്സിന്റെ സമയത്ത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ചില ടീമിന് കുറച്ച് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാകും. പക്ഷെ അതിന്റെ കോർ എന്താണ്, ഇപ്പോൾ രണ്ടാൾക്കാർ തമ്മിൽ ഇഷ്ടപ്പെട്ട് അല്ലെങ്കിൽ എന്താണ് ഈ അറേഞ്ച് ചെയ്ത് കല്യാണം കഴിച്ച് ഒരുമിച്ച് ജീവിക്കണോ വേണ്ടേ എന്നുള്ളൊരു ഡിസിഷൻ ഉണ്ടല്ലോ, അത് അതിലേക്കൊന്നും സീരിയസ് ആയിട്ട് പോകാതെ നേരിട്ടൊരു കല്യാണം കഴിച്ച് പിന്നീട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ ഇതിന്റെ കോർ എന്ന് പറയുന്ന സാധനം ചിലപ്പോൾ ഒരു ട്ര- എന്താണ് ചൈൽഡ്ഹുഡിൽ ഉണ്ടാകുന്ന ട്രോമാസ് ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഫാമിലി പ്രശ്നങ്ങളായിരിക്കാം, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. സോ ആ ഒരു ഭാഗം ഈ സിനിമയുടെ ക്രൈ എന്താണ് ഈ ഇന്റർവെല്ലിന് ശേഷം ചെറുതായിട്ടൊന്ന് പരാമർശിച്ച് പോയിട്ടേ ഉള്ളൂ, അതായത് ഒന്ന് കൗണ്ടർ ബാലൻസ് ചെയ്യാനായിട്ട്, മനസ്സിലായില്ലേ? ബാക്കി മൊത്തം നോക്കിക്കഴിഞ്ഞാൽ, അതായത് ഒരു ഫെമിനിസ്റ്റ് പോയിന്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത് എന്താണ് സ്ത്രീ വിരുദ്ധ സിനിമ എന്നെല്ലാം അവർ പറയുമായിരിക്കും. ഓക്കെ, പക്ഷെ പറയുന്ന കാര്യങ്ങളൊക്കെ വാലിഡ് ആണ് കേട്ടോ, ഒരുവിധം കാര്യങ്ങളൊക്കെ വാലിഡ് ആണ് ഇപ്പം ഈ സിനിമയിൽ പറഞ്ഞു പോയിട്ടുള്ളത്. പക്ഷെ കുറച്ചുകൂടി കൺവിൻസിംഗ് ആയിട്ട് വൃത്തിയായിട്ട് ഒന്ന് ഡീപ്പായിട്ട് പിടിച്ചിരുന്നെങ്കിൽ ഈ സാധനം സെറ്റ് ആയേനെ. പിന്നെ ആസിഫ് അലിയാണ് ലീഡ് റോളിൽ അഭിനയിച്ചിട്ടുള്ളത്. asif ali, നമ്മുടെ അസീസ് നെടുമങ്ങാട്, ഏഹ് ആനന്ദ് മന്മഥൻ, ജഗദീഷ്, പിന്നെ വിജയകുമാർ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ തുളസി എന്ന് പറയുന്ന ആക്ട്രസാണ് അഭിനയിച്ചിട്ടുള്ളത്. അവരുടെ അഭിനയം എനിക്ക് അത്ര അടിപൊളിയായി തോന്നിയില്ല. വക്കീലായിട്ട് അഭിനയിച്ച കുട്ടി നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ആരാണ് വന്നിട്ടുള്ളത്? പിന്നെ അങ്ങനെ ചെറിയ കുഞ്ഞു കുഞ്ഞു ആർട്ടിസ്റ്റുകളാണ് സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. പിന്നെ ഈ പടത്തിൽ നമ്മുടെ ജോജിയിലെ ജോജിയിലെ ഏഹ് എന്താണ് ഫഹദിന്റെ ചേട്ടനായിട്ടുള്ള ശരിക്കുള്ള ജോജിയില്ലേ, ഒരു പോലീസുകാരുടെ റോളാണ് അഭിനയിച്ചിട്ടുള്ളത്. വളരെ കുറച്ചേ ഉള്ളൂ, പക്ഷേ ആ, രസമായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നി ഈ പടം ആ, എന്താണ് വല്ലാണ്ട് ഡ്രാമാറ്റിക്കായി പോകാതെ നോക്കിയത് അസീസിന്റെ കഥാപാത്രവും അതുപോലെ തന്നെ ആനന്ദ് മന്മഥന്റെ കഥാപാത്രങ്ങളുമാണ്. അവരുടെ തമാശകൾ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം വർക്കായിട്ടുണ്ട്. എല്ലാ നമ്പരും പൊട്ടിയിട്ടില്ല, പക്ഷേ ചില സാധനങ്ങളൊക്കെ പൊട്ടിയിട്ടുണ്ട്. അത് നന്നായിരുന്നു, തിയേറ്ററിൽ കേട്ടിരിക്കാനായിട്ട് രസമാണ്. ഒറ്റയടിക്ക് പറഞ്ഞാൽ നമ്മളൊരു ഈ സീരിയലിന്റെ സ്ക്രിപ്റ്റ് ഇല്ലേ, അത് വെച്ചിട്ട് ഒരു സിനിമ ചെയ്യാനിരുന്നാൽ എങ്ങനെ ഉണ്ടാകും, അതാണ് ഈ പടത്തിന് സംഭവിച്ചത്. പക്ഷേ എഡിറ്റർ നന്നായിട്ട് പണിയെടുത്തത് കൊണ്ട് ഇത് വല്ലാണ്ട് മോശമായി പോയിട്ടില്ല. പിന്നെ പല കാര്യങ്ങളും നമ്മൾ ഈ കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാം ഈ ദൂരദർശനിലെല്ലാം ചില പരസ്യങ്ങളെല്ലാം കാണൂലേ, നിങ്ങൾ എന്ത് വളമാണ് ഉപയോഗിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്ക് ഞാനിങ്ങനെ ചാണകം ഉണക്കിപ്പൊടിച്ചതാണ് ഉപയോഗിക്കുന്നതൊക്കെ വന്നിട്ട് നേരിട്ട്, അതായത് ഓഡിയൻസിനോട് നേരിട്ട് പറയില്ലേ, ആ ലെവലിൽ ഡോക്യുമെൻ്ററി രീതിയിൽ പല ഡയലോഗുകളും പറഞ്ഞു പോയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഒഴിവാക്കാമായിരുന്നു. കാരണം സിനിമാറ്റിക്കായിട്ട് നമുക്കൊരു ഫീൽ തോന്നില്ല, വല്ലാണ്ട് ഡോക്യുമെൻ്ററി ഇത് ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ ഉപദേശം പറയുന്ന പോലെയൊക്കെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ സിനിമയിലെ ചില തമാശകൾ വർക്കാവാതിരിക്കാനുള്ള കാരണവും ഈ ഷോട്ട്, അതായത് ഒരു ക്യാരക്ടറിനെ ക്യാമറയുടെ മുമ്പിൽ നിന്നിങ്ങനെ തമാശ പറയുന്നത്, അതായത് നമ്മൾ സ്കിറ്റെല്ലാം കാണൂലേ ടി വിയിൽ, ആ ഒരു ഫീൽ നമുക്ക് വരും. അപ്പോൾ കുറച്ചുകൂടി പണിയെടുത്തിരുന്നെങ്കിൽ ഇവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാകുമായിരുന്നു. എന്നാലും ഈ പറഞ്ഞ പോയിന്റുകളൊന്നും, അതായത് ഈ ഡൈവേഴ്സിൻ്റെ സമയത്തും അല്ലെങ്കിൽ ഫാമിലി കോർട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങളിലൊക്കെ ഭൂരിഭാഗം പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരുന്നത് പുരുഷനാണെന്നുള്ള കാര്യം പല സ്ഥലത്തും പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷേ എല്ലാ പുരുഷന്മാരും എല്ലാ സ്ത്രീകളും അത്ര നല്ലതല്ല എന്നുള്ള കാര്യം സിനിമയിൽ പല സ്ഥലത്തായിട്ട് പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ പറയുമ്പോൾ കുറച്ചുകൂടി കൺവിൻസിങ് ആയിട്ട് കുറച്ചുകൂടി വൃത്തിയായിട്ട് നമുക്കത് ഫീൽ ചെയ്യണ്ടേ ഈ സാധനം. അല്ലാതെ ക്യാരക്ടേഴ്സിനെ വെറുതെ ക്യാമറയുടെ മുന്നിൽ കൊണ്ട് നിർത്തിയിട്ട് ഇങ്ങനെ ഉപദേശം പറയിപ്പിക്കുന്ന പോലെ പറയിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്രയും വർക്കാവില്ല. പിന്നെ അസീസിന്റെ ക്യാരക്ടർ അത്യാവശ്യം നന്നായിരുന്നു കേട്ടോ. ഒരു ദേശസ്നേഹിയായിട്ടൊരു കഥാപാത്രമായിരുന്നു. എക്സാക്ട് നമ്മുടെ ജെ ജെ ഹെൽത്ത് അതേ ക്യാരക്ടറിനെ പിടിച്ചിട്ട് ഇവിടെ ഇട്ടതുപോലെ തോന്നി. ആനന്ദ് മന്മഥിന്റെ കഥാപാത്രം രസമാണ്. ഒരു ആംബുലൻസ് ഡ്രൈവറായിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത്. അയാൾ പെണ്ണ് കാണാൻ പോകുന്ന സീൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് നല്ല സൂപ്പറായിരുന്നു. അത് ശരിക്കും കൊള്ളും, അതായത് കൊള്ളേണ്ട സ്ഥലത്തെല്ലാം കൃത്യമായിട്ട് കൊള്ളുകയൊക്കെ ചെയ്യും. അത് രസമായിരുന്നു. പിന്നെ അങ്ങനെ രസകരമായിട്ടുള്ള ക്യാരക്ടറൊന്നുമില്ല. ഒരു അളിയൻ ക്യാരക്ടർ കയറി വരുന്നുണ്ട്. അയാൾ അത്യാവശ്യം നല്ല വെറുപ്പിക്കലായിരുന്നു. പിന്നെ എന്താണ്, വിജയകുമാറിന്റെ അഭിനയം സീനിയർ ആയിട്ടുള്ള ആക്ടറാണ്. അങ്ങനെ അധികം കണ്ടിട്ടില്ല, അതായത് ഈ അടുത്ത കാലത്തൊന്നും അങ്ങനെ കണ്ടിട്ടില്ല. അറിയാലോ, അയാൾ ഏത് പടത്തിൽ വന്നാലും നല്ല ചതിയനായിരിക്കും പണ്ട് സമയത്തെ. ഇപ്പൊ വല്ലാണ്ട് നന്നായിട്ടുണ്ട്. ആ കഥാപാത്രവും നന്നായി ചെയ്തിട്ടുണ്ട്. ജഗദീഷ് വളരെ കുറച്ചേ ഉള്ളൂ, പക്ഷെ നല്ല രസമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. മസിൽ പിടിച്ചൊരു വക്കീലായിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത്. പിന്നെ വക്കീൽ, ജൂനിയർ വക്കീലായിട്ടുള്ള ആളും നന്നായി തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ബാലചന്ദ്രൻ ചുള്ളിക്കാടാണ് ഇത് നമ്മുടെ ആസിഫിന്റെ അച്ഛനായിട്ട് അഭിനയിച്ചിട്ടുള്ളത്. വലിയ പ്രകടനമൊന്നും നടത്താൻ മാത്രമൊന്നുമില്ല. നമ്മൾ സീരിയലെല്ലാം കാണുന്ന ഒരു ടൈപ്പ് അച്ഛൻ, അമ്മയും അതുപോലെ തന്നെ ഒരു സീരിയൽ അമ്മയാണ്. പിന്നെ സീരിയലും പിന്നെ ടെലിവിഷൻ പരിപാടി, ഈ കഥയല്ല ഇത് ജീവിതം എന്നുള്ള പരിപാടിയില്ലേ, അതിനൊക്കെ നല്ല അവസരത്തിനനുസരിച്ചിട്ട് നല്ല ട്രോൾ രീതിയിൽ കാണിച്ചിട്ടുണ്ട്. അതും രസമായിരുന്നു. ആ പിന്നെന്താണ്, ഒരു സീരിയലിന്റെ സ്ക്രിപ്റ്റ് വെച്ചിട്ട് ഒരു സിനിമ ചെയ്തു. അത് രണ്ട് മണിക്കൂറിലേക്ക് വെട്ടിച്ചുരുക്കിയെടുത്ത എഡിറ്ററാണ് ഈ സിനിമയിലെ ഹീറോ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇതൊരു ആഭ്യന്തര ദുരന്തമായി പോകേണ്ട പടമായിരുന്നു. പക്ഷെ കണ്ടിരിക്കാം കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ പടം ഒ ടി ടിയിൽ വരുന്ന സമയത്ത് കുറച്ചുകൂടി ആൾക്കാർ ചർച്ച ചെയ്യും ഈ സാധനം. ഒ ടി ടിക്ക് പറ്റിയൊരു സ്റ്റഫാണിത്. തിയേറ്ററിൽ കാണാൻ പറ്റൂലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിയേറ്ററിൽ കാണാം. എനിക്ക് തോന്നുന്നു ഒരു മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള ആണുങ്ങൾക്കെല്ലാം നന്നായിട്ട് ഇഷ്ടപ്പെടും. ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ ഈ പടം ഒറ്റയടിക്ക് തള്ളില്ലെങ്കിൽ പോലും മെല്ലെ മെല്ലെയായിട്ട് തള്ളും. കാരണം ഇപ്പോഴത്തെ ഒരു പ്രോസസ്സ് ആ രീതിയിലല്ലല്ലോ. ഇപ്പോൾ ഒരാളുമായിട്ട് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ എന്താണ് അറേഞ്ച് ചെയ്ത് അറേഞ്ച്ഡ് മാരേജ് ഇപ്പോൾ നടക്കുന്നുണ്ടോ കാര്യം ഡൗട്ടാണ്. എന്നാലും നടക്കുന്നുണ്ടാകുമായിരിക്കും, അവർക്ക് ഈ പ്രശ്നങ്ങളുണ്ടാകുമായിരിക്കും. എന്നാലും ഒരു ഭൂരിപക്ഷം ആൾക്കാർക്കും അത്ര പെട്ടെന്ന് അങ്ങനെ ഉൾക്കൊള്ളാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. ചിലപ്പോൾ എൻ്റെ പ്രശ്നമായിരിക്കും. സോ കണ്ടു നോക്കുക, വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. വൺ ടൈം വാച്ചബിൾ ആയിട്ടുള്ള വലിയ കുഴപ്പമൊന്നുമില്ലാത്ത കുഞ്ഞു കുഞ്ഞു തമാശകളൊക്കെയുള്ള ഒരു ആവറേജ് പടം. ഇതാണ് ആഭ്യന്തര ദുരന്തം. സോറി, ദുരന്തമല്ല, ആഭ്യന്തര കുറ്റവാളി.